നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് മുടികൊഴിച്ചിലിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ drinks, കാരണം മുടി കൊഴിച്ചിൽ ഒത്തിരി കൂടുതലാണ് ഒത്തിരി ആൾക്കാർക്ക്. ഇപ്പം കൊറോണയുടെ ശേഷവും അല്ലെങ്കിൽ വിറ്റമിൻ ഡിയുടെയും കാൽഷ്യത്തിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി ഒക്കെ മൂലവും മുടി കൊഴിച്ചിൽ ഒത്തിരി കൂടിയിട്ടുണ്ട് പണ്ടത്തെ അപേക്ഷിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കുറച്ച് drinks വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന, നമ്മൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങളിലൊക്കെ വെച്ചിട്ടൊരു drinks ഞാൻ പറയാം. അത് വളരെ എഫക്റ്റീവാണ് താനും. ആദ്യത്തെ എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലിക്ക വെച്ചിട്ടാണ്. നെല്ലിക്ക നമ്മളെല്ലാവരും എപ്പോഴും വാങ്ങിക്കുന്നതാണ്. ഒരു നെല്ലിക്കയാണ് എടുക്കേണ്ടത്. ഒരു നെല്ലിക്കയിൽ പിന്നെ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അര ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു നുള്ള് ഇന്ദുപ്പും 2 നുള്ള് മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഈ നെല്ലിക്ക, ആ കുരു കളഞ്ഞ നെല്ലിക്ക അടിച്ചെടുക്കുക ആ വെള്ളത്തിൽ. ഈ മിശ്രിതമാണ് നമ്മൾ കഴിക്കേണ്ടത്. അതൊരു എന്താ കുറച്ചൊരു തിക്ക് മിശ്രിതം, അതാണ് നമ്മൾ കഴിക്കേണ്ടത്. അത് ആഴ്ചയിലൊരു 3 ദിവസമെങ്കിലും കഴിക്കുന്നത് മുടി കൊഴിച്ചിലിന് നല്ലതാണ്. വിറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ നെല്ലിക്കയിൽ അടങ്ങിയിട്ടുള്ളതുകൊണ്ട്. പിന്നെ നെല്ലിക്ക നമുക്ക് പരമ്പരാഗതമായിട്ട് മുടി കൊഴിച്ചിലിന് നമ്മൾ ഉപയോഗിക്കുന്നതാണ് താനും. അപ്പം ഈ ഡ്രിങ്ക് ഉത്തമമാണ്. രണ്ടാമത്തെ ഡ്രിങ്ക് എന്ന് പറയുന്നത് ഉലുവാപ്പൊടിയും കരിഞ്ജീരകപ്പൊടിയും വെച്ചിട്ടുള്ളതാണ്. അപ്പം ഉലുവയും കരിഞ്ജീരകവും ഒരേപോലെ മുടി വളർച്ചയ്ക്ക് ബെനിഫിഷ്യലാണ്. അതുകൊണ്ട് തന്നെ 2-3 പിഞ്ച് അല്ലെങ്കിൽ 3 നുള്ളു വീതമാണ് വേണ്ടത്. ഉലുവ വറുത്ത് പൊടിച്ചു വെച്ച പൊടിയും അതുപോലെ തന്നെ കരിഞ്ജീരകം വറുത്ത് പൊടിച്ചു വെച്ച പൊടിയുമാണ് വേണ്ടത്. 3 നുള്ളു വീതം വെച്ച് എടുത്ത ശേഷം ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ദിവസവും വെറും വയറ്റിൽ കഴിക്കുക. ആഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും കഴിക്കുന്നത്, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിലൊന്ന് കൺട്രോൾഡ് ആവുന്നത് വരെ കഴിക്കുന്നത്. നമുക്കൊരു 3-4 മാസം വരെ ഇങ്ങനെ കഴിക്കാം, മുടി കൊഴിച്ചിൽ കൺട്രോൾഡ് ആകുന്നത് വരെ. കൺട്രോൾഡ് ആയാൽ പിന്നെ കഴിക്കേണ്ട കാര്യമില്ല. അപ്പം ഈ ഒരു മിശ്രിതം ബെനിഫിഷ്യലാണ്. അടുത്തത് നമ്മൾക്ക് വളരെ ഇപ്പം എന്താ ചെമ്പരത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു സാധനമാണ് മിക്കവാറും. പക്ഷെ ചെമ്പരത്തിയുടെ വെള്ളം അല്ലെങ്കിൽ ചെമ്പരത്തി ചായ എന്നുള്ളത് മുടി കൊഴിച്ചിലിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ എന്താ പ്രീമെച്വർ ഗ്രേയിങ്ങിനും ഇത് ഉള്ളിലേക്ക് കഴിക്കുന്നത്, അതായത് നരയ്ക്കുന്നതിന് ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്. അപ്പൊ ചെമ്പരത്തി ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരാഴ്ചയിലൊരു 3 ഡേയ്സ് ചെമ്പരത്തി ചായ കഴിക്കുകയാണെങ്കിൽ ഒരു ചെമ്പരത്തിയുടെ ഇതള് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അത് കഴിക്കുക. വയലറ്റ് നിറമാകുമ്പോഴത്തേക്ക് അത് കഴിക്കുക എന്നുള്ളത്. ചുമന്ന ചെമ്പരത്തി ആയിരിക്കും, കട്ട ചെമ്പരത്തിയല്ല, ഹൈബ്രിഡ് ചെമ്പരത്തികളല്ല, നാടൻ ചെമ്പരത്തിയാണ് ഇതിന് ഉത്തമമായിട്ട് വരുന്നത്. അതുള്ളവർക്ക് ഈ ഒരു ഡ്രിങ്ക് പരീക്ഷിക്കാവുന്നതാണ്. അടുത്തതായിട്ടുള്ളവർക്ക് തേങ്ങാ വെള്ളം, നമുക്ക് കോക്കനട്ട് വാട്ടർ നമുക്ക് കിട്ടുമല്ലോ. ഇനി നമുക്ക് സാധാ തേങ്ങാ വെള്ളമാണ് ഇതിന് വേണ്ടത്. അല്ലെങ്കിൽ തേങ്ങാ വെള്ളം കിട്ടാൻ വിഷമുള്ളവർക്ക് കരിക്കിൻ വെള്ളവും എടുക്കാം, അത് കിട്ടുമെങ്കിൽ. അപ്പം അതിൻ്റെ അകത്തേക്ക് കരിഞ്ജീരകത്തിന്റെ പൊടി ഇട്ടിട്ടാണ് കഴിക്കേണ്ടത്. ഒരു 3 നുള്ളു കരിഞ്ജീരക പൊടി ഈ തേങ്ങാ വെള്ളത്തിന്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കാൻ നമുക്ക് അത് ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ എന്താ കൺട്രോൾഡ് ആവുന്നവരെ ഡെയിലി കഴിച്ചാലും യാതൊരു പ്രോബ്ലവും ഇല്ല. അടുത്തത് ആഴ്ചയിൽ ഒരു 3 ദിവസം കഴിക്കേണ്ടത്. അത് ഈ ഡ്രിങ്ക് എല്ലാം ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ തന്നെയും ആഴ്ചയിൽ ഒരു 3 ദിവസം ഇനി പറയുന്ന ഡ്രിങ്ക് കഴിക്കുകയാണെങ്കിൽ വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. അത് എള്ള് അരച്ചെടുക്കുന്ന ആ വെള്ളം അല്ലെങ്കിൽ ആ മിൽക്കാണ്. എള്ള് അരച്ച് കഴിയുമ്പോൾ നമുക്കൊരു പാലും എണ്ണയും ആ രീതിയിലുള്ള ഒരു മിൽക്ക് കിട്ടും. അപ്പം ജസ്റ്റ് ഒരു കുതിർത്ത് വെക്കുക എള്ള്. എള്ള് 1 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ട് നമുക്കിപ്പം ഇതിനായിട്ട് കഴിക്കേണ്ടത് നമ്മൾ ഈ പാല് മാത്രം നമ്മൾ എടുക്കുന്നതുകൊണ്ട് ഒരു 2 ടീസ്പൂൺ എള്ള് എടുക്കണം. അതിൻ്റെ അകത്തേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ച് 1 മണിക്കൂർ മുമ്പ് ഇത് നന്നായിട്ട് മിക്സിയിൽ എടുത്ത് അരച്ചെടുക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പം ചിലപ്പോൾ വെള്ളത്തോട് കൂടി അരയില്ലെങ്കിൽ വെള്ളം മാറ്റി വെച്ചിട്ട് ഈ ഒരു പിന്നെന്താ എള്ള് മാത്രം എടുത്താലാണ് എള്ള് പൊട്ടി പൊട്ടി പാല് കിട്ടാൻ ബെനിഫിഷ്യൽ ആയിരിക്കും. അത് ഓരോ ജാറിൻ്റെ ആ ഒരു ബ്ലേഡ് പോലെ വ്യത്യാസമായിരിക്കും ഇത് അരഞ്ഞ് അതിൻ്റെ മിൽക്ക് വരുന്നത്. അപ്പോൾ അതും നിങ്ങൾ കുടിക്കുന്നത് അത് എത്രയാണോ കിട്ടുന്നത് അത്ര, ചിലപ്പോൾ 3-4 ടീസ്പൂണേ ഉണ്ടാവുള്ളൂ, പക്ഷെ വളരെ ബെനിഫിഷ്യലാണ് മുടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വളരെ നമുക്ക് ഏറ്റവും ബഡ്ജറ്റ് റേഞ്ചിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ആ ഒരു home remedies, അതായത് ഹെയർ ലോസിന് വേണ്ടിയിട്ട് ഹെയർ ഗ്രോത്ത് drinks ആണ് ഈ ഒരു വീഡിയോയിൽ പരിചയപ്പെട്ടത്. ഇതെല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.